എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അനൽ സെക്സിന് പ്രത്യേകമായി ഉപയോഗിക്കാവുന്ന ഒരു തരം കോണ്ടം, അവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സുരക്ഷിതമായ അനൽ സെക്സ് അഥവാ ഗുദസംഭോഗം ഇവ ഉറപ്പാക്കുന്നതിന് പ്രത്യേക കോണ്ടം അംഗീകരിച്ച് U S Food and Drug Administration അഥവാ എഫ് ഡി എ. ലൈംഗികമായി പകരുന്ന അണുബാധകളുടെ വ്യാപനം കുറക്കുന്നതിനായാണ് ഈ പ്രത്യേക കോണ്ടം വിപണിയിലെത്തുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. സുരക്ഷിതമല്ലാത്ത anal sex H I V പകരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും എഫ് ഡി എ അധികൃതർ പറയുന്നുണ്ട്. ഹ്യൂമൻ ഇമ്മ്യൂ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അഥവാ എച്ച് ഐ വി, അതുപോലെ തന്നെ human papilloma virus H P V തുടങ്ങിയ അണുബാധകളുടെ വ്യാപനത്തിൻ്റെ കാര്യത്തിൽ യോനിയിലെ ലൈംഗികതയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അനൽ സെക്സ് വളരെ അപകട സാധ്യതയുള്ളതായി കണക്കാക്കപ്പെടുന്നു. അനൽ സെക്സിനിടെ കോണ്ടം ഉപയോഗിക്കേണ്ടത് വളരെ പ്രധാനമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വൺ മെയിൽ കോണ്ടം എന്നാണ് കോണ്ടത്തിൻ്റെ പേര്. ഇത് ബോസ്റ്റൺ, മസാച്യൂസെറ്റ്സ് ആസ്ഥാനമായുള്ള ഗ്ലോബൽ പ്രൊട്ടക്ഷൻ കോർപ്പറേഷനാണ് നിർമ്മിക്കുന്നത്. അനൽ സെക്സിനായി പ്രത്യേകം സൂചിപ്പിച്ചതും വിലയിരുത്തിയതും ലേബൽ ചെയ്തതുമായ കോണ്ടം ഏറെ സുരക്ഷിതമായ സെക്സ് ഉറപ്പാക്കുന്നതായി എഫ് ഡി എ ഡയറക്ടർ പറയുന്നു. അഞ്ഞൂറിലധികം പുരുഷന്മാരുടെ കോണ്ടം സുരക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നടത്തിയ എമോറി യൂണിവേഴ്സിറ്റി ക്ലിനിക്കൽ പഠനത്തെയാണ് ഈ എഫ് ഡി എ ആശ്രയിച്ചത്. അതോടെ വിജയം കാണുകയായിരുന്നു. അപ്പോൾ അനൽ സെക്സ് സേഫാക്കാനായാണ് ഇത്തരം കോണ്ടം വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഉപയോഗിച്ച് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ചുവടെ കൊടുത്തിട്ടുള്ള ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്തു വെക്കുക. മാത്രമല്ല, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കപ്പെടുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിവസം കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബ ബൈ.